സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പാങ്ങ് റൈഞ്ച് യോഗത്തിന് പ്രൗഢമായ തുടക്കം.
اللهم إلى حضرات جميع الأولياء والعلماء والشهداء والصديقين والصالحين وإلى حضرات أهل الخير كلهم أجمعين. اللهم بحقوق هؤلاء الشرفاء الكرماء المذكورين.
محمد رسول الله والذين معه أشداء على الكفار رحماء بينهم.
അപ്പോൾ നമ്മൾ കർണാടകയിലെ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ സ്വന്തം ക്ലാസ്സിലെ നമ്മുടെ നാട്ടിലെ വിഷയങ്ങളിലേക്കൊക്കെ ശ്രദ്ധ ഉണ്ടാകണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം സന്തോഷകരമായിട്ടൊരു അവസ്ഥ നമുക്കിപ്പോൾ ഉള്ളത്, നമ്മുടെ റേഞ്ചിന്റെ ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട അലി റഹ്മാൻ ഉസ്താദ് SKSSFന്റെ വെസ്റ്റ് ജില്ലയുടെ ഉപാധ്യക്ഷനും കൂടി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാകും.
ആദർശം പറയാൻ ഒരു വിഭാഗം ആലിമീങ്ങൾ ഇവിടെ മുന്നോട്ട് വന്നതെങ്കിൽ, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ തനത് ശൈലി പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണെന്ന് മനസ്സിലാക്കി ആർജവത്തോടുകൂടെ കാര്യത്തിന് മുന്നോട്ട് വരണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ പോരാട്ട സമരവേദികളിൽ ഇത് ജീവിതത്തിലും വേദികളിലും നിറഞ്ഞ സാന്നിധ്യമായി മുന്നോട്ട് പോകാൻ.
സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കരുത്തരായി ഈമാനികമായി കരുത്താർജിക്കുക. അതോടുകൂടി നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ ഇതിന്റെ ഒരു ഗൗരവത്തെക്കുറിച്ച് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക. തട്ടമിടുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഹിജാബ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മറയാണ്. അതൊരു വസ്ത്രത്തിൽ നിന്ന് മാത്രമല്ല, ഒരു സ്ത്രീ പൊതുവെ
നമ്മളുടെ നല്ല ഭക്ഷണക്രമം പാലിച്ച് നമ്മുടെ രണ്ടാമതായി നാം ചെയ്യേണ്ടത്, അള്ളാഹു പറഞ്ഞു വഅ്മലൂ സ്വാലിഹ, എന്നിട്ട് നിങ്ങൾ നന്മ ചെയ്യുക. നല്ലത് ഭക്ഷിക്കുകയും നന്മ ചെയ്യുകയും ചെയ്യുന്ന ഒരാളുടെ പ്രവർത്തനങ്ങൾക്കാണ് സമൂഹത്തിൽ തഅ്തീർ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന സ്വാധീനം ഉണ്ടാവുകയുള്ളൂ. നാം നല്ലത് ഭക്ഷിക്കുകയും അതോടൊപ്പം തന്നെ നാം പഠിച്ചതിനനുസരിച്ച് കഴിയുന്ന പരമാവധി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം നമ്മളിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളിൽ അതിന്റെ ഒരു ഫലം, പ്രതിഫലനം നമുക്ക് കാണാൻ കഴിയും. ഈ പ്രതിഫലനത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ
News desk, Pang media.